നമസ്കാരം. സഹോദരനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ യുവാവ് അറസ്റ്റിൽ. യു എസിലാണ് നാടിനെ നടുക്കിയ അതിക്രൂരമായ കൊലപാതകം അരങ്ങേറിയത്. കേസിൽ തുമ്പായത് മാസങ്ങൾക്ക് മുൻപ് പ്രതി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ഒരു വിചിത്രമായ കവിതയാണ്. ഇതിനെ തുടർന്ന് അപ്പാർട്ട്മെന്റ് പരിശോധിച്ചപ്പോൾ പലരും അവിടുത്തെ കാഴ്ചകൾ കണ്ടു ഞെട്ടി. ഒരു മനുഷ്യന് ഇതുപോലെ ചെയ്യാൻ സാധിക്കുമോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് അതിക്രൂരമായ കൊലപാതകം നടന്നിരിക്കുന്നത്. മൃതദേഹം കണ്ട് പലരും ഛർദ്ദിച്ചു. പിന്നാലെ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. സഹോദരനെയാണ് അതിക്രൂരമായി കൊലപ്പെടുത്തി കണ്ണുവരെ ഭക്ഷിച്ചത്. യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അമേരിക്കയിലെ പ്രിൻസെറ്റോണിലെ ആഡംബര അപ്പാർട്ട്മെന്റിലാണ് സംഭവം. സോക്കർ കളിക്കാരനായ മാത്യു ഹെഡ്ജൻ എന്ന മുപ്പത്തിയൊന്നുകാരനാണ് സഹോദരൻ ജോസഫ് ഹെഡ്ജനെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. പിന്നാലെ വീട്ടിലെ വളർത്തു പൂച്ചയെ ഇയാൾ അഗ്നിക്കിരയാക്കി കൊല്ലുകയും ചെയ്തു. സംഭവത്തിൽ മൃതശരീരം വികൃതമാക്കിയ നിലയിലായിരുന്നു പോലീസ് കണ്ടെത്തിയത്. സംഭവ സ്ഥലത്തു നിന്ന് തന്നെ പ്രതിയെ മാത്യുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബ്ലേഡും ഗോൾഫ് ക്ലബും ഉപയോഗിച്ചാണ് പ്രതി കൃത്യം നടത്തിയതെന്ന നിഗമനത്തിലാണ് പോലീസ്. കൊല്ലപ്പെട്ട സഹോദരന്റെ കണ്ണ് ഭക്ഷിക്കുന്നതിനായി ഉപയോഗിച്ചെന്ന് കരുതുന്ന രക്തം പുരണ്ട കത്തി, ഫോർക്ക്, പ്ലേറ്റ് എന്നിവയും അപ്പാർട്ട്മെന്റിൽ നിന്നും കണ്ടെത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ആക്രമണത്തിന് മാസങ്ങൾക്ക് മുൻപ് മാത്യു ഹെഡ്ജൻ ഫേസ്ബുക്കിൽ ഒരു വിചിത്രമായ കവിത പോസ്റ്റ് ചെയ്തിരുന്നു. സഹോദരനെ കൊലപ്പെടുത്തിയതിന് സമാനമായ കുറ്റകൃത്യം വിവരിക്കുന്നതാണ് ഈ കവിത. കത്തികൾ മൂർച്ച കൂട്ടുന്നത് എനിക്ക് കാണാം. അവന്റെ കണ്ണിൽ നിന്നും രക്തം ഒലിച്ചിറങ്ങി. അവൻ വിറയ്ക്കുന്നു. അവൻ നിർത്തുന്നില്ല. അവനെ നഷ്ടപ്പെട്ടു. അവൻ ഉറങ്ങുകയാണ്. അവൻ മരിച്ചു എന്നാണ് മാത്യു ഫേസ്ബുക്കിൽ കുറിച്ചത്. മിഷിഗൺ യൂണിവേഴ്സിറ്റിയിലെ മുൻ ഫുട്ബോൾ കളിക്കാരനും അസറ്റ് മാനേജ്മെന്റ് സ്ഥാപനമായ ലോക്കസ്റ്റ് പോയിന്റ് ക്യാപിറ്റലിന്റെ അനലിസ്റ്റുമായിരുന്നു കൊല്ലപ്പെട്ട ജോസഫ് ഹെഡ്ജൻ. മദ്യപിച്ച് വാഹനമോട്ടിച്ചതിന് രണ്ടായിരത്തി പതിനേഴിൽ മാത്യു ഹെഡ്ജന്റെ പേരിൽ കേസെടുത്തിരുന്നെങ്കിലും മറ്റ് ക്രിമിനൽ പശ്ചാത്തലമൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് പോലീസ് വൃത്തങ്ങൾ വ്യക്തമാക്കി. ഇത്ര ക്രൂരമായ കൊലപാതകത്തിന് പ്രേരകമായ കാരണം എന്താണെന്നാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. എന്തായാലും ക്രൂര കൊലപാതകത്തിൽ ഒരു നാട് മുഴുവൻ ഒന്നടങ്കം ഞെട്ടിയിരിക്കുകയാണ്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.